Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
എല്ലാവർക്കും പാർപ്പിടം എന്ന ലക്ഷ്യവുമായി കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തേക്കുള്ള വികസന സെമിനാർ അവതരിപ്പിച്ചു. 17.7 കോടി രൂപയുടെ പദ്ധതികളാണ് കരട് രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
പാർപ്പിടം, പശ്ചാത്തല മേഖല, ഭിന്നശേഷി ഉന്നമനം, ആരോഗ്യ വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകൾക്ക് ഊന്നൽ നൽകി 17.7 കോടി രൂപയുടെ കരട് രേഖയാണ് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിക്കായി തയ്യാറാക്കിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഓരോ സാമ്പത്തിക വർഷം 2020-21-ല് ഡിസംബർ 31-ന്, ഡിസംബർ 30-ന് സത്യപ്രതിജ്ഞ കഴിഞ്ഞ് പ്രസിഡന്റായി ചുമതലയേറ്റതിന് ശേഷം ആ ഒരു 3 മാസം, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, അതിനുശേഷം 2021-22-ല് 12 മാസവും 22-23 12 മാസവും 23-24 12 മാസവും 24-25-ല് ഇനിയിപ്പോ നമുക്കറിയാം, ഇനി 3 മാസം കൂടി കഴിഞ്ഞ് ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോവുകയാണ്. ഇനി 25-26-ന്റെ വാർഷിക പദ്ധതിയിൽ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന്റെ അവസാനം നമുക്ക് ലഭ്യമാകേണ്ടിയിരുന്ന മെയിന്റനൻസ് ഗ്രാന്റ് റോഡിനത്തിലും
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വനജ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ്, ആസീസ് പട്ടിക്കാട്, N K Basheer, Safna Anas, Bindu Vadakkekotta, P Unnikrishnan, K Nisar, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Keezhattoor.